നമസ്കാരം, സ്പിരിറ്റ് ഓഫ് കേരള യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം, ഞാൻ പുറക്കാട് മെഡിക്കൽ ഓഫീസറാണ്. ഇന്ന് ഗാന്ധിജയന്തി ദിനത്തിൽ ഞങ്ങളൊരു വേറിട്ട ഒരു ഗാന്ധിജയന്തി ആഘോഷം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. അതായത് നമ്മുടെ ഈ പുറക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ, ഹോട്ടലുകളും മറ്റ് സ്ഥാപനങ്ങളും കച്ചവട സ്ഥാപനങ്ങളിലും പരിശോധിക്കുകയും അതിൽ നിന്നും നല്ല രീതിയിൽ മാലിന്യ സംസ്കരണം നടത്തുന്ന സ്ഥാപന ഉടമയ്ക്ക് സമ്മാനം നൽകുകയുമാണ് ഇന്നത്തെ പരിപാടിയിലൂടെ ലക്ഷ്യമിടുന്നത്. അതുവഴി നന്നായി ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് ഈ ലക്ഷ്യത്തിൽ ഇതിൽ ലക്ഷ്യം വയ്ക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ റോഡ് സൈഡിലും നമ്മുടെ തോടുകളിലും എല്ലാം മാലിന്യം കൂമ്പാരം ആയി വരുന്നു. അതിന് പ്രധാന കാരണം നമുക്ക് കടകൾക്കൊന്നും തന്നെ മാലിന്യം സംസ്കരിക്കാനുള്ള സംവിധാനം ഇല്ലാത്തതിനാൽ അവർ കടകളിൽ നിന്നുണ്ടാകുന്ന മാലിന്യങ്ങളെല്ലാം തന്നെ ഒരു കവറിലാക്കിയോ ചാക്കിലാക്കിയോ നമുക്ക് തൊട്ടടുത്ത് കാണുന്ന റോഡ് സൈഡിലോ ഓടയിലോ നമുക്ക് ജലാശയത്തിലോ നിക്ഷേപിക്കുക എന്നുള്ളതാണ് കാണുന്നത്. ഇതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ മാലിന്യങ്ങൾ കൂടി വരുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായി മാലിന്യം സംസ്കരിക്കുന്നവരെ കണ്ടെത്തുകയും അവർക്ക് അതിനുള്ള ഉപദേശം നൽകുകയും നന്നായി ചെയ്യുന്നവരെ നമുക്ക് സമ്മാനങ്ങൾ നൽകി പ്രോത്സാഹിപ്പിക്കുകയുമാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. തുടർന്ന് എല്ലാ ദിവസവും നമുക്ക് പരിശോധനകളുണ്ടാവും. ഇന്ന് മോശമായി ചെയ്യുന്ന ആൾക്കാർക്കെതിരെ കർശനമായ നിയമ നടപടി സ്വീകരിക്കുന്നതാണ്.
Purakkad പഞ്ചായത്തിൻ്റെ മാലിന്യമുക്ത നവകേരളത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കടകളിലൊക്കെ തന്നെ പരിശോധന നടത്തുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിവിടെ ഈ കടയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നല്ല നിലയിൽ തന്നെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പ്ലാസ്റ്റിക് ഇതൊക്കെ തന്നെ പ്ലാസ്റ്റിക് പ്രത്യേക ചാക്കിലേക്ക് മാറ്റി സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ തന്നെ ഇവിടെ കുപ്പികളൊക്കെ തന്നെ പ്രത്യേക കവറും സാധനമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേസ്റ്റുകളൊന്നും വലിച്ചെറിയപ്പെടാതെ എല്ലാം സുരക്ഷിതമായിട്ട് വെക്കാനുള്ള സംവിധാനം ഈ കടക്കാരൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാ കടകളിലും ഹോട്ടലിലടക്കം കഴിഞ്ഞ വർഷം പരിശോധന നടത്തി. ചില ഹോട്ടലിലൊക്കെ തന്നെ മോശം സാഹചര്യം കണ്ട്, എന്നാൽ ചില ഹോട്ടലുകൾ നല്ല വൃത്തിയോടെ തന്നെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഭക്ഷണ സാധനങ്ങൾ തന്നെ വലിച്ചെറിയാതെ ഏറ്റവും നല്ല ഭക്ഷണം തന്നെ എല്ലാവരും കൊടുക്കാനായിട്ടുള്ള ചുമതലയാണ് നമ്മൾ പഞ്ചായത്ത് പറഞ്ഞേക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ purakkad പഞ്ചായത്തിൽ 18 വാർഡുകളിലും സ്ഥാപനങ്ങളിലൊക്കെ തന്നെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സ്ഥാപനം നമുക്ക് നല്ല നിലയിൽ തന്നെ നമ്മൾ പറയുന്ന മാനദണ്ഡങ്ങളനുസരിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് ബോധ്യമായിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് പഞ്ചായത്തിൻ്റെ ഒരു ഗിഫ്റ്റ് നമ്മൾ ഈ കടയിലെ ഉടമയ്ക്ക് നമ്മൾ നൽകുന്നതായിരിക്കും.
നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ കടകളിലും ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട്. മാലിന്യമുക്ത കേരളത്തിന്റെ ഭാഗമായിട്ട്, മാലിന്യമുക്ത പുറക്കാടിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ പരിപാടി നടത്തുന്നത്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ കടകളും വൃത്തിയായി, ഏകദേശം കുറച്ച് കടകളൊക്കെ വൃത്തിയായി സൂക്ഷിക്കും. പക്ഷേ ഈ കട വളരെ നല്ല രീതിയിൽ തന്നെ വൃത്തിയായി സൂക്ഷിക്കുന്നു. ഇതുപോലെ ബാക്കി കടകളും ശ്രദ്ധിച്ചാൽ നമ്മുടെ മാലിന്യമുക്ത കേരളത്തിലേക്കുള്ള ഒരു ചവിട്ടുപടി കൂടെയാവും. നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്കതിൽ എത്താൻ സാധിക്കും. അതുപോലെ തന്നെ ഓരോ കടക്കാരും ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ പ്ലാസ്റ്റിക് കവറുകളുള്ള സാധനം, മിഠായി, ബിങ്കോ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം സ്കൂൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അവർ കഴിച്ച ശേഷം ആ പ്ലാസ്റ്റിക് റോഡിലും റോഡ് സൈഡിൽ എറിഞ്ഞിട്ട് പോകുന്നതാണ് ഏറ്റവും വലിയ കുഴപ്പം. അതുകൊണ്ട് തന്നെ ആ കടകൾ ഓരോ കടയുടെ ഫ്രണ്ടിലും പ്ലാസ്റ്റിക് കളക്ട് ചെയ്യാനുള്ളൊരു ഒരു ഒരു എന്തെങ്കിലും ഒരു ബോക്സോ അല്ലെങ്കിൽ വലിയ ബക്കറ്റോ വെച്ചിട്ട് കുട്ടികളോട് പറയുക, ഈ മിഠായി കഴിച്ചതിന് ശേഷം എൻ്റെ കവർ അതിലിട്ടിട്ട് പോവുക എന്ന് പറഞ്ഞാൽ ഈ കടക്കാർക്ക് അതിനെടുത്ത് ഇതുപോലെ തന്നെ സൂക്ഷിച്ചു വെക്കാൻ സാധിക്കും. അതുപോലെ എല്ലാ കടകളും ഇതുപോലെ ചെയ്താൽ നമ്മുടെ നാട്ടിലും പുറത്തുനിന്നും പ്ലാസ്റ്റിക്കും ബാക്കി മാലിന്യങ്ങളും റോഡ് സൈഡിൽ കിടക്കുന്നത് ഉണ്ടാവില്ല.
കമ്പോസ്റ്റ് ബിറ്റിൻ്റെ അകത്ത് നമ്മൾ കടകളിൽ നിന്നുള്ള അല്ലെങ്കിൽ വീട്ടിൽ നിന്നുള്ള മാലിന്യങ്ങളൊക്കെ തന്നെ നമ്മൾ മാനദണ്ഡ പ്രകാരം നമ്മൾ പറയുന്ന ഹെൽത്ത് പറയുന്ന മാനദണ്ഡ പ്രകാരം തന്നെ എല്ലാം ചെയ്യുന്നതായിട്ട് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാ മാലിന്യം തീരെ ഈ അജൈവ ജൈവ മാലിന്യങ്ങളൊക്കെ ഇവിടെ തന്നെ കൊണ്ട് നിക്ഷേപിച്ചതായിട്ട് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇതാണ് ഇത് അതിനുവേണ്ടി ചെയ്തിരിക്കുന്ന സംവിധാനങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ നോക്കുമ്പോൾ കടയിലായാലും വീട്ടിലായാലും എല്ലാ മാലിന്യങ്ങളും സംസ്കരിക്കപ്പെടുന്നുണ്ടെന്ന് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
നിലവിൽ ഈ സ്ഥാപനത്തിൽ ചെയ്തിരിക്കുന്ന പോലെ തന്നെ ഇതാണ് റിംഗ് കമ്പോസ്റ്റ്. ഇതുപോലെ തന്നെ ജൈവ മാലിന്യങ്ങളെല്ലാം തന്നെ, അതായത് കടയിൽ നിന്ന് ബാക്കി വരുന്ന പഴത്തൊലി, അത് വെജിറ്റബിൾ വേസ്റ്റ്, ബാക്കി എന്തെങ്കിലും ഫുഡ് വേസ്റ്റ്, അതിനെല്ലാം തന്നെ ഇതിൽ ഇട്ടാൽ കമ്പോസ്റ്റായി മാറും. ഇതാണ് റിംഗ് കമ്പോസ്റ്റ്. ഇതിനകത്ത് ചെയ്യേണ്ടത് നമുക്കിവിടെ സെറ്റ് ചെയ്ത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് സെറ്റ് ചെയ്ത് കൊടുത്തേക്കുന്ന ഒരു സാധനമാണ്, ഓൾറെഡി സെറ്റ് ആയിട്ടുള്ള സാധനമാണ്. എൻ്റെ ഇത് ചാണകവും അതുപോലെ തന്നെ കരിയിലേക്ക് ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനം. ഇതിലോട്ട് വേസ്റ്റ് തട്ടിയിടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. തട്ടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അതിരുന്നാൽ ഇത് കമ്പോസ്റ്റായി മാറും. അപ്പോൾ ഇങ്ങനെ ഇവിടെ കൃത്യമായി ഇവിടെ ചെയ്യുന്നുണ്ട്, കൃത്യമായ മാനദണ്ഡം, പറഞ്ഞ മാനദണ്ഡം കൃത്യമായി പാലിക്കുന്നുണ്ട്. ഇതുപോലെ എല്ലാ കടകൾക്കും ഈ സംവിധാനം നിർബന്ധമായിട്ടും വേണം എന്നുള്ളതാണ്. വലിയ ഹോട്ടലുകളാണെങ്കിൽ ചെറിയ കൊച്ചു കൊച്ചു ചെറിയ ചെറിയ ഹോട്ടലുകൾക്ക് ഇതുപോലുള്ള സാധനം മതിയാവും. കുറച്ചുകൂടെ വലിയ ഹോട്ടലുകൾക്ക് തുമ്പൂർ മൊഴി കമ്പോസ്റ്റ് തന്നെ വയ്ക്കേണ്ടതാണ്. അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃത്യം മഴ പെയ്യാതെ ഒരു സ്ഥലത്ത് സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ ഒരു കാരണവശാലും മാലിന്യം ഒരു സ്ഥലത്ത് പുറകോട്ട് പോകത്തില്ല. അതുപോലെ ചിക്കൻ സ്റ്റോളുകൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾക്കെല്ലാം നിർബന്ധമായും അതുപോലത്തെയുള്ള കമ്പോസ്റ്റ് തന്നെ വെക്കണം. അതിനുശേഷം മാത്രമേ അവർക്കെല്ലാം ലൈസൻസ് ലഭിക്കുകയുള്ളൂ. അല്ലാതെ മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ കർശനമായ നിയമം അവിടെയും ഉണ്ടാവും. അപ്പോൾ ഈ സ്ഥാപനം ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ സ്ഥാപനവും ചെയ്യേണ്ടതാണ്.
നമ്മളിന്ന് മാലിന്യമുക്ത നവകേരളത്തിൻ്റെ ഭാഗമായിട്ടുള്ള കടകളിലുള്ള ഇൻസ്പെക്ഷനാണ് നമ്മളിവിടെ purakkad പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നടത്തുമ്പോൾ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഈ പരിസരമൊക്കെ നല്ല വൃത്തിയായി സൂക്ഷിക്കുന്നു. കടകളിൽ തന്നെ വിൽക്കുന്ന സാധനങ്ങളുടെ പ്ലാസ്റ്റിക്കും മറ്റു മാലിന്യങ്ങളും കുപ്പികളും ഈ ജ്യൂസുകൾ, ചെറിയ അതുപോലുള്ള സാധനങ്ങൾ വിൽക്കുന്ന ജ്യൂസുകളുടെ കുപ്പികളും എല്ലാം അലക്ഷ്യമായി അവിടെ ഇവിടെ വലിച്ചെറിഞ്ഞ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഈ കടയിൽ അതെല്ലാം വളരെ കൃത്യമായി തന്നെ സൂക്ഷിച്ച് കടയും പരിസരവും ഈ കടയോട് ചേർന്നുള്ള വീടും പരിസരവും എല്ലാം തന്നെ വളരെ വൃത്തിയായും മാതൃകാപരമായ രീതിയിൽ മാലിന്യം സംസ്കരിക്കുന്ന ഒരു കടയായിട്ടാണ് നമുക്കിത് കാണുന്നത്. ഇവിടെ വീട്ടിൽ തന്നെയാണെങ്കിലും ഈ കമ്പോസ്റ്റ് ചെയ്യാനുള്ള റിംഗ് കമ്പോസ്റ്റും മറ്റു മാതൃകകളും ഇവിടെ അവലംബിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും മാതൃകയാക്കാവുന്ന തരത്തിലുള്ള ഒരു മാലിന്യ സംസ്കരണ രീതിയാണ് ഈ കടയിൽ അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്.
പരിശോധിച്ചാൽ ഇപ്പോൾ ഈ ഒരു കടയാണ് നമുക്ക് നമ്മൾ പഞ്ചായത്ത് അല്ലെ ഹെൽത്ത് നിഷ്കർഷിക്കുന്ന പോലെ തന്നെ വളരെ ശുചിയായിട്ട് സൂക്ഷിച്ചിട്ടുള്ള ഒരു സ്ഥാപനമാണ്. മറ്റ് ചില കടകളിലൊക്കെ പോയെങ്കിൽ അവിടെ കുറച്ച് പോരായ്മകളുണ്ട്. അത് ഞങ്ങളവിടെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥാപനം നമ്മൾ പറയുന്ന രീതി മാതൃകാപരമായിട്ട് നടത്തിയിട്ടുണ്ടെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിന്ന് നമ്മുടെ ഉടമയ്ക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്. നമ്മുടെ ഹെൽത്തിൽ നിന്ന് നമ്മുടെ ഡോക്ടറടക്കം തയ്യാറാക്കിയിട്ടുള്ള ഗിഫ്റ്റാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാ അനുവാദത്തോട് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുകയാണ്.
നമ്മുടെ പഞ്ചായത്തിൽ ഈ കണ്ടതുപോലെ തന്നെ കൃത്യമായി നമ്മുടെ മാലിന്യം, ആ സ്ഥാപനത്തിൽ നിന്നുണ്ടാകുന്ന മാലിന്യം കൃത്യമായി സംസ്കരിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഞങ്ങൾ ഇതുപോലെ സമ്മാനങ്ങൾ ഇനിയും നൽകുന്നതാണ്. അതുപോലെ തന്നെ ഈ മാനദണ്ഡം പാലിക്കാതെ കൃത്യമായി ഇതെല്ലാം വലിച്ചെറിയുകയും റോഡിലിടുകയും നമ്മൾ കിറ്റിലാക്കി റോഡ് സൈഡിൽ കൊണ്ട് തട്ടുക അങ്ങനെ ചെയ്യുന്നവർക്ക് പ്രത്യേകമായിട്ടുള്ള ശിക്ഷയും ഉണ്ടാവും, അത് കേസായി മാറും. പക്ഷേ ഇതുപോലെ തന്നെ കൃത്യമായി ചെയ്യുവാണെങ്കിൽ അവർക്ക് നല്ല രീതിയിലുള്ള സമ്മാനവും തുടർന്നും ഇനി നൽകുമെന്നുള്ള കാര്യം ഉറപ്പ് നൽകുന്നു.